ഉദ്യാനപാലകനായി വിമുക്തഭടൻ. കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശി പുലിപ്പറമ്പിൽ വർഗീസ് തോമസാണ് പ്രകൃതി പരിപാലനത്തിലും അലങ്കാര ചെടികളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് ശ്രദ്ധേയനാകുന്നത്. idukki ജില്ലയിൽ സർക്കാർ ടൂറിസം ഡെസ്റ്റിനേഷനുകളടക്കം സൗന്ദര്യവൽക്കരിക്കുന്ന ഇദ്ദേഹത്തിന്റെ വീടും പരിസരവും സസ്യലതാദികളിൽ സമ്പുഷ്ടമാണ്.
മണ്ണിനെയും കൃഷിയെയും ചെടികളെയും സ്നേഹിക്കുന്ന വർഗീസ് 2003-ൽ ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം മുഴുവൻ സമയവും ചെടികൾക്കും പ്രകൃതിക്കുമായി മാറ്റിവെച്ചു. 2016 മുതൽ 16 ടൂറിസം മേഖലകളിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട സർക്കാരുമായി കൈകോർത്തുകൊണ്ട് പ്രവർത്തനം വിപുലീകരിച്ചു. ഇന്നിപ്പോൾ idukki ജില്ലയിലെ 4 ഗസ്റ്റ് ഹൌസുകളിലെ പൂന്തോട്ട പരിപാലനത്തോടൊപ്പം idukki കളക്ടറേറ്റിലെ പൂന്തോട്ടമൊരുക്കലും സൗന്ദര്യവൽക്കരണവുമൊക്കെ വർഗീസിന്റെ കൈകളിൽ ഭദ്രമാണ്. വീട്ടിൽ തന്നെ നട്ടുവളർത്തിയെടുത്ത ചെടിത്തൈകളാണ് ഗസ്റ്റ് ഹൌസുകളിൽ അലങ്കാരത്തിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ സർക്കാർ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ ശേഖരിച്ച് വാഹനത്തിൽ വീട്ടിലെത്തിച്ച് തരംതിരിച്ച് പ്ലാസ്റ്റിക് ഗ്രീൻ കേരള കമ്പനിക്ക് കൈമാറുകയും ബാക്കിയുള്ളവ റീസൈക്ലിംഗ് നടത്തി മറ്റു ഉപയോഗ വസ്തുക്കളാക്കി മാറ്റുകയും ചെയ്യുന്നു. പൊതുയിടങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനൊപ്പം വീടും പരിസരവും ശരിക്കും ഉദ്യാനമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ വിമുക്ത ഭടൻ.
ആദ്യമായിട്ട് ഞാൻ ചെയ്തു തുടങ്ങിയത് മാലിന്യ സംസ്കരണമാണ്. അത് ഇപ്പം മൂന്നാർ മേഖല മൊത്തം നമ്മുടെ ഉണ്ടായിരുന്നു. ഇപ്പം ടൂറിസം മേഖല ഇപ്പോഴും ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കളക്ടറേറ്റ് മാലിന്യ സംസ്കരണവും വൃത്തിയാക്കലും എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിൽ ഒരു സ്റ്റാഫിനെ വരെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ പോകാവുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ കൃഷി, പൂക്കൾ, ഇതെല്ലാം പ്രകൃതിയെ എപ്പോഴും മനോഹരമാക്കുന്നത്. അത് കാരണം അതിനോട് ഒത്തു പോകാൻ വേണ്ടി, അത് പൈസ ലാഭത്തിന് വേണ്ടി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കിട്ടുന്ന ചെറിയ സമയം കൊണ്ട് നമ്മളതിനകത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും ഒരു മനുഷ്യന്. നമ്മളിപ്പോൾ അവിടെ നമ്മൾ ചില അവരുടെ സ്റ്റാഫുകളുടെ അടുത്ത് അവർ നമുക്ക് എടുത്തു തരും. നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. നമ്മൾ കളക്ട് ചെയ്തും അവിടുന്ന് വീക്ക്ലി 2 ടൈം നമ്മൾ വണ്ടി പോകും, എടുത്ത് ഇവിടെ കൊണ്ടുവരും. ഇവിടുന്ന് പ്ലാസ്റ്റിക്കിനെ സെപ്പറേറ്റ് ആക്കിയിട്ടും എല്ലാം തരംതിരിച്ച് മാറും. അത് കഴിഞ്ഞ് അത് നിർജീവ മാലിന്യം ലെഗസി എന്ന് വരുന്നത് കോഴിക്കോട് പോയിട്ട് ബ്രിക്സ് ആവുകയാണ്.
മണ്ണില്ലാതെ വായുവിൽ നിന്നും വെള്ളം വലിച്ചെടുത്ത് വളരുന്ന സ്പാനിഷ് മോസ് എന്ന ചെടി ഒരു കൗതുക കാഴ്ച തന്നെയാണ്. കൂടാതെ വിവിധതരം ഓർക്കിഡുകൾ, സ്നേക്ക് പ്ലാന്റ്, 40ഓളം തരം പത്തുമണി ചെടികൾ, ജെറാനിയം തുടങ്ങി പലതരം ചെടികളും വള്ളിപ്പടർപ്പുകളും കൊണ്ട് സമ്പുഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ ഉദ്യാനം. മത്സ്യക്കുളവും ഉദ്യാനത്തെ മനോഹരമാക്കുന്നു. സ്ഥലപരിമിതി ഉണ്ടെങ്കിലും 2 പോത്തിൻ കിടാങ്ങളെയും കോഴികളെയും വളർത്തുന്നുമുണ്ട്. വർഗീസിന്റെ പ്രവർത്തന മികവിനും ആത്മാർത്ഥതയ്ക്കുമുള്ള അംഗീകാരമായി സംസ്ഥാന സർക്കാരിന്റെ പ്രോജക്ട് ഗ്രീൻ ഗ്രാസ് പദ്ധതിയുടെ ആൽബത്തിൽ പ്രാധാന്യത്തോടെയാണ് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വർഗീസിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുൻപും പിൻപുമുള്ള കേരളത്തെ അതിൽ പ്രത്യേകമായി പ്രതിപാദിക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്രോജക്റ്റുകളായ Save Tourism, Save Road, Save Green പ്രോജക്റ്റുകളിൽ വർഗീസിന് നിർണായക പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞു. ഭാര്യ ജയ്സമ്മയും മക്കളും അടങ്ങുന്ന കുടുംബം ഈ ഉദ്യാനപാലകന് പൂർണ്ണ പിന്തുണയേകി ഒപ്പമുണ്ട്. KG Ajitha, Idukki vision.